Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം ഇവർ ഫാമിലിയുടെ കൂടെ നല്ല സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫാമിലിക്ക് കൂടുതൽ ടൈം കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കരിയർ വൈസ് ഇന്നത്തെ ദിവസം ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും ഒരു ഗ്രോത്ത് ഇവർക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർ ഏതെങ്കിലും രീതിയിലുള്ള പാർട്ടിയിലോ എന്തെങ്കിലും ഗെറ്റ് ടുഗദർ ഫംഗ്ഷനിലോ കാണാൻ സാധിക്കുന്നതാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള വൈബ്സിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇല്ല എങ്കിൽ ഏതെങ്കിലും മൻ കോവിലിൽ പൂജ ചെയ്യുന്നതായിട്ട്, ഇല്ല എങ്കിൽ പള്ളിയിൽ, എന്തെങ്കിലും രീതിയിലുള്ള സ്പിരിച്വൽ പ്ലേസിലും ഇവർ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ വളരെ സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ എന്തോ എന്നൊരു ഡിസിഷൻ എടുത്തു, ആ ഒരു ഡിസിഷൻ ആലോചിച്ച് ഇവർ വളരെ ഹാപ്പി ആയിട്ട് ഫീൽ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും വിഷ് ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് എനർജിയിലുള്ളത്. ഇത് ചില ആൾക്കാരുടെ പാർട്ട്ണർ എന്തെങ്കിലും കാര്യം ആലോചിച്ച് ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ കൂടുതൽ ആൾക്കാരുടെയും പാർട്ട്ണറിന്റെ എനർജി വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഹാപ്പി എനർജി. ചില ആൾക്കാരുടെ പാർട്ട്ണർ ദൂരെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ദൂരെ പോയി പഠിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ നല്ല ഒരു ജോലി ഇവർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരുടെ ആ ഒരു വിഷ് നടന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം കൂടുതൽ ആൾക്കാരുടെയും പാർട്ട്നേഴ്സ് അവരുടെ മേൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ഡ്രസ്സിങ് രീതി, അവരുടെ മുഖത്തെ സൗന്ദര്യം എങ്ങനെ കൂട്ടാം, അവരുടെ ആ ഒരു മുടിയുടെ ഹെയർ സ്റ്റൈല്, അതൊക്കെ കൂടുതലായിട്ട് അവരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ലുക്കിൽ ഇവർക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കുന്ന ദിവസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരിൽ ഭയങ്കര അട്രാക്ഷൻ ഉണ്ടാകുന്നവരായി മാറുന്നതാണ്. അതായത് ഇവർ ഏതെങ്കിലും ലുക്ക് ചേഞ്ച് ചെയ്ത ഫോട്ടോ സ്റ്റാറ്റസായിട്ടോ പോ ഇടുമ്പോൾ നിങ്ങളത് കണ്ടിട്ട് ഇവരിൽ കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. എന്തോ ഒരു കാര്യം ആലോചിച്ച് സഫറിങ് അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഉറങ്ങാൻ സാധിക്കാത്തത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും രീതിയിലുള്ള വണ്ടി വണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും വില കൂടിയ സാധനം ഇന്നത്തെ ദിവസം വാങ്ങിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റാറ്റസ് ഇന്നിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.